IS ആഭിമുഖ്യമുള്ള ഭീകരനായിരുന്നു ഡൽഹി സ്ഫോടനത്തിൽ ചാവേറായ ഉമർ നബി എന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. അറസ്റ്റിലായ മുസമ്മലിന് അൽ ഖ്വയ്ദയുടെ ആക്രമണ രീതികളോടായിരുന്നു താൽപര്യം. സംഭവത്തിൽ കൂടുതൽ പേരുടെ അറസ്റ്റ് ഉടനുണ്ടാകുമെന്നാണ് സൂചന.
പ്രത്യയശാസ്ത്രം, സാമ്പത്തിക വിഷയം, ജെയ്ഷെ ഇ മുഹമ്മദ് ഭീകരരുടെ ആക്രമണ രീതി എന്നിവയിൽ ഡൽഹിയിൽ ചാവേറായ ഉമറിന് അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. ഭീകരവാദത്തിലൂടെ കാശ്മീരിനെ പാകിസ്ഥാനൊപ്പം ചേർക്കാൻ നിഴൽ യുദ്ധം നടത്തുന്ന നിരോധിത തീവ്രവാദ സംഘടനയാണ് ജെയ്ഷെ ഇ മുഹമ്മദ്. ജെയ്ഷെ ഇ മുഹമ്മദ് സ്ലീപ്പർ സെല്ലുകളിലൂടെ പ്രവർത്തിക്കുമ്പോൾ ISI ലോകമാകെ ഇസ്ലാമിക രാഷ്ട്രമാക്കി ശരീഅത്ത് നിയമം നടപ്പാക്കാനാണ് പദ്ധതിയിടുന്നത്. ഇത്തരം ആശയങ്ങളോടായിരുന്നു ഉമറിന് ആഭിമുഖ്യം. സുരക്ഷാ സേനയുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട കൊടും ഭീകരരായ ബുർഹാൻ വാണിയുടെയും സാക്കിർ മൂസയുടെയും തീവ്രവാദ പാരമ്പര്യത്തിന്റെ പിൻഗാമിയായി ഉയർന്നു വരികയായിരുന്നു ഉമർ ലക്ഷ്യം വെച്ചിരുന്നത്. മറ്റൊരു ഭീകരനായ ഇർഫാൻ വാഗ അറസ്റ്റിലായതോടെ ഒക്ടോബർ 18-ന് ഉമർ കാശ്മീരിലെ ഖാസിഗുണ്ടിലെത്തി ചില ഭീകരരുമായി കൂടിക്കാഴ്ച നടത്തിയതായും വിവരം ലഭിച്ചു. NIA കസ്റ്റഡിയിലുള്ള മുസമ്മിലിനെ ചോദ്യം ചെയ്തു വരികയാണ്. ഇയാൾക്ക് ജെയ്ഷെ ഇ മുഹമ്മദിന് പുറമെ അൽ ഖ്വയ്ദയുടെ ആക്രമണ രീതികളോടായിരുന്നു താൽപര്യം. ദേശീയ അന്വേഷണ ഏജൻസി കൂടുതൽ പേരെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തു വരുന്നു. ജനം, ഡൽഹി.